നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ കെട്ടിടത്തിന്റെ സൺഷെയ്ഡ് സ്ലാബ് തകർന്നു വീണ് നിരവധി വാഹനങ്ങൾക്ക് കേടുപാട് പറ്റി.
സെഞ്ചുറി ഹോട്ടലിന്റെ അവിടെ.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിയോടെ ഗോൾഡൻ ആർക്കാഡ് ബിൽഡിംഗിലെ സൺഷെയ്ഡ് സ്ലാബാണ് തകർന്നു വീണത്.
അള്ള കാത്തായിരിക്കും എന്താ.
കെട്ടിടത്തിന് സമീപത്തുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയവർ വാഹനം പാർക്ക് ചെയ്തത് കെട്ടിടത്തിന് താഴെയായിരുന്നു.
എല്ലാം ഇപ്പൊ ഏകദേശം
അഞ്ചോളം ഇരുചക്ര വാഹനങ്ങളുടെ മുകളിലാണ് സൺഷെയ്ഡ് സ്ലാബ് തകർന്നു വീണത്.
ഇത് പൊട്ടുന്നത് എന്താ ഇത്?
കെട്ടിടം ഏറെ പഴക്കമുള്ളതാണ് അപകടത്തിന് കാരണമായതായി പറയപ്പെടുന്നു.
പറയണ്ടല്ലോ പറഞ്ഞോ.
അപകട സമയത്ത് ആളുകൾ ആരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വിവരമറിഞ്ഞ് ടൗൺ പോലീസും നിരവധി വ്യാപാരികളും യാത്രക്കാരും സ്ഥലത്തെത്തി.
ബൈജോട്ടാ, എന്ത് കഥ ഇങ്ങനെ? പെട്ടെന്നല്ല ഇതായിപ്പോയല്ലോ അല്ല?
ಇಜ್ಜಿ ನಾನು ಮುಳುದಿಲ್ಲ ಜವಳು ಇಡು ಇನ್ನು ಆ ಸೆಕ್ಯೂರಿಟಿ.
ഇതിന്റെ മുകളിൽ ഒരു കോൺക്രീറ്റ് ബൂണ്ടതാ സെഞ്ചുറി ഹോട്ടലിന്റെ അവിടെ ഫുള്ളുതാ ബൂണ്ടതാ. വണ്ടി പൊടി പൊടിയായിട്ടുണ്ട്. ഇപ്പോൾ ബൂണ അള്ള കാത്തായിരിക്കും എന്താ ഒരാൾ കയറാൻ പോകുന്നേ വണ്ടിയിൽ. ഞാൻ അതിന്റെ ഇടയിൽ രക്ഷപ്പെട്ടു. വണ്ടി പൊടി പൊടിയായിനല്ലോ എല്ലാം. ഇപ്പോൾ ഏകദേശം നാലഞ്ച് വണ്ടി പൊടി പൊടിയായി, എന്ത് ബാക്കിയില്ല, രക്ഷപ്പെട്ടു. സെക്യൂരിറ്റി, എന്താ ഇത് പൊട്ടുന്നത്? എന്താ ഇത്?
പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അതിന് കാരണം ഉണ്ടാ? റെക്കോർഡ് ചെയ്ത് വെച്ചോ, കുഴപ്പമൊന്നുമില്ല.
ആ, നിങ്ങൾ പറഞ്ഞോ, പറയണ്ടല്ലോ പറഞ്ഞോ.
ആ, പെട്ടെന്ന് വന്ന് വീണു.
വീണു.
ആ.
ബൈജോട്ടാ, എന്ത് കഥ ഇങ്ങനെ? പെട്ടെന്നല്ല ഇതായിപ്പോയല്ലോ അല്ല?